വികട അടിമകളും മലയാള മാധ്യമങ്ങളും കുറച്ചു ദിവസമായി കൊട്ടിഘോഷിച്ച ലെബനോൻ മാമാങ്കം കേവലം നനഞ്ഞ പടക്കമായി പര്യവസാനിച്ചു. ചടങ്ങിന്റെ ആധികാരികത ഉറപ്പുവരുത്താൻ ലെബനോൻ പ്രസിഡന്റ്, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽ ഒന്നായ കോപ്റ്റിക് സഭയുടെ തലവൻ എന്നിവരെ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നുവെങ്കിലും നിയമവിരുദ്ധ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകണം അവർ രണ്ടുപേരും ചടങ്ങിൽ സംബന്ധിച്ചില്ല. ഒരേ വിശ്വാസം പുലർത്തുന്ന ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽ നിന്ന് ഒരു സഭാ തലവന്മാരും ചടങ്ങിൽ പങ്കെടുത്തില്ല. ഒരേ വിശ്വാസത്തിലും കൂട്ടായ്മയിലുമുള്ള ക്നാനായ സഭയുടെ തലവന്മാരും സേവേറിയോസ് വലിയ മെത്രാപ്പോലിത്തയും പങ്കെടുത്തില്ല. പിന്നെ ആരൊക്കെയാണ് പങ്കെടുത്തത് എന്നറിയാമോ? ക്രൈസ്തവരെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാനും വോട്ട് നേടാനും തക്കം പാർത്തിരിക്കുന്ന കേരളത്തിലെ ഇടതും വലതും സംഘികളുമായ കുറെ രാഷ്ട്രീയക്കാരും ഒരു കാലത്ത് അന്ത്യോക്യ pathriyarkis തന്നെ മുടക്കി മാറ്റി നിർത്തിയ സഭകളുടെ പ്രതിനിധികളും വിവിധ കാലങ്ങളിൽ സഭയിൽ നിന്ന് അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി വിട്ടുപോയവരും വിശ്വാസ വിപരീതകളായി മാറ്റി നിർത്തപ്പെട്ടവരുമാണ് പങ്കെടുത്തത്. ചുരുക്കത്തിൽ ആ മദ്ബാഹയിൽ ഉണ്ടായിരുന്നത് വിശ്വാസ വിപരീതികളുടെ ഒരു കൂട്ടം മാത്രം. ഒരേ വിശ്വാസമുള്ള സഹോദരി സഭകളായ Coptic, Armenian, Malankara, Ethiopia, Eritrea എന്നീ സഭകളുടെ കൗദാശിക സഹകാർമ്മികത്വം വേണ്ടിടത്ത് വിശ്വാസ വിപരീതികളുടെ സഹകാർമ്മികത്വമാണ് ഉണ്ടായത്. കേരളത്തിൽ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും ഒക്കെ എന്തൊക്കെ സ്ഥാനനാമങ്ങൾ നൽകി ഏച്ചുകെട്ടിയാലും പൊളിഞ്ഞ മാമാങ്കം നടന്ന ലെബനോനിലെ മാധ്യമങ്ങൾ തത്സമയ സംപ്രേഷണം ചെയ്തവർ വരെ സ്ഥാനനാമമായി പറഞ്ഞത് മഫ്രിയാന എന്നാണ്. കേരളത്തിലെ മാപ്രകൾക്ക് മാത്രമാണ് തോന്നിയത് നൽകപ്പെട്ടത് ഏതോ ഉന്നത സ്ഥാനമാണെന്ന്. ഏറ്റുവാങ്ങിയ ജോസഫ് മഫ്രിയാനയ്ക്ക് പോലും അറിയാം അത് എത്രത്തോളം ഉണ്ടെന്ന്. അതല്ലേലും അങ്ങനെയാണല്ലോ, കേരളത്തിൽ വിമാനം ഇറങ്ങി കഴിയുമ്പോഴാണ് പലതും കാതോലിക്ക ആകുന്നത്. കേരളത്തിൽ നിന്ന് വിമാനം കയറിയാൽ ആർച്ച് ബിഷപ്പാണ്. എന്തായാലും മുടക്കപ്പെട്ടവരും വിശ്വാസ വിപരീതികളും മദ്ബഹായിൽ സഹകാർമ്മികരായി വാഴ്ച നടത്തിയതിനാൽ നടന്ന വാഴ്ചയുടെ കാനോനിക സാധുത എന്തെന്ന് ഗവേഷണം നടത്തണം. ഇത്രയധികം കൊട്ടിഘോഷിച്ചുവെങ്കിലും എല്ലാം കൊണ്ടും ഒരു നനഞ്ഞ പടക്കം പോലെയായി പോയി ലെബനോൻ മാമാങ്കം.